നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ദേലമ്പാടി പഞ്ചായത്തിൽ ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് നടപ്പിലാക്കിയ വികസന പദ്ധതികൾ വിശദീകരിക്കുന്നതിനായി C P I M Delampady panchayat committee സംഘടിപ്പിച്ച വികസന മുന്നേറ്റ കാൽനട പ്രചാരണ ജാഥയ്ക്ക് ഗംഭീര സമാപനം. തിങ്കളാഴ്ച ബള്ളക്കാന, ചീനാടി, ബാബയ്യമുല, ബാലനടുക്കം, വെള്ളച്ചേരി, മണിയൂർ എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം അഡൂർ ടൗണിൽ ജാഥ സമാപിച്ചു. സമാപന സമ്മേളനം സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. രാധാകൃഷ്ണൻ അഡൂർ അധ്യക്ഷനായി. പവിത്രൻ സ്വാഗതം പറഞ്ഞു. Siji Mathew, C K Kumaran, A P Usha, A Chandrasekharan, K V Naveen, Abdulla Kunhi തുടങ്ങിയവർ പ്രസംഗിച്ചു. യു ഡി എഫിനെയും ബി ജെ പിയെയും മാധ്യമങ്ങളെയും സമ്മേളനത്തിൽ പ്രസംഗിച്ച എം വി ജയരാജൻ രൂക്ഷമായി വിമർശിച്ചു. ആഗോള അയ്യപ്പ സംഗമം വൻ വിജയമായി മാറിയതായി എം വി ജയരാജൻ അഭിപ്രായപ്പെട്ടു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ആ ലീഗിന്റെ നാലകത്ത് സൂപ്പി വിദ്യാഭ്യാസ മന്ത്രിയായി ഞാൻ പണ്ട്. ഞാനന്ന് എടക്കാട് എം എൽ എ ആയിരിക്കുന്ന ഘട്ടത്തിലാണ് ഈ നാലകത്ത് സൂപ്പി എം എൽ എ മന്ത്രിയായത്. അദ്ദേഹം എനിക്കൊരു കത്ത് തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, എം എൽ എ നിങ്ങളെ മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ സ്കൂൾ പൂട്ടാൻ തീരുമാനിച്ചത്. സ്കൂൾ പൂട്ടല. ഞാൻ ആ ലിസ്റ്റ് കൊടുത്തിട്ട് മണ്ഡലത്തിൽ പോയി എല്ലാ പി ടി എ പ്രസിഡന്റുമാരെയും പ്രധാന അധ്യാപകരെയും മാനേജർമാരെയും വിളിച്ചു. ആ യോഗത്തിൽ ഒരു മാനേജർ എന്നോട് പറഞ്ഞു, സാറേ ഞാൻ മരിക്കുന്നത് വരെ സ്കൂൾ പൂട്ടറേ. വലിയ പ്രായമുള്ള മനുഷ്യനാണ്, നൂറ് വയസ്സായി സ്കൂളിന്. നിവേദക സംഘം പോയി നാലകത്ത് സൂപ്പിയെ കണ്ടു. നിവേദനം കൊടുത്തിട്ട് പറഞ്ഞു, സ്കൂൾ പൂട്ടരുത് ദയവ് ചെയ്ത്, ഞങ്ങൾ കുട്ടികളെയൊക്കെ കൂടുതൽ എത്തിക്കാൻ നോക്കാം. ലീഗുകാർ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്ത സന്ദർഭത്തിൽ സ്കൂൾ പൂട്ടുകയല്ലേ? അവര് പൂട്ടിയ സ്കൂൾ നമ്മൾ വന്നപ്പോഴല്ലേ തുറന്നത് കോഴിക്കോട്. ലീഗിനെ പോലെയാണോ ഇടതുപക്ഷം? അവര് സ്കൂൾ പൂട്ടാൻ, നമ്മൾ സ്കൂൾ തുറക്കാൻ. ഇന്നിപ്പോ സ്കൂൾ ഒന്നും പൂട്ടില്ലെന്ന് മാത്രമല്ല, സ്കൂൾ ഹൈടെക്കായി. അമ്പതിനായിരം ക്ലാസ് മുറികളാണ് ഹൈടെക്കായത്. ഇപ്പൊ എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെ കുട്ടികളെ പഠിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രിയും സ്പീക്കറും വിളിച്ചാദരിച്ച ഒരു കുട്ടി, മൂന്ന് വയസ്സ് പ്രായമുള്ള കുട്ടി, ആ കുട്ടി ഒരു ഉത്തരക്കടലാസിൽ എഴുതി, ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത്.
ഒരു മഹത്തായ സന്ദേശം മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടി എഴുതി കൊടുത്തതാ. അതിന് വിദ്യാഭ്യാസ മന്ത്രി കുട്ടിയെ വിളിച്ച് അഭിനന്ദിച്ചു. നിയമസഭയിൽ സ്പീക്കർ പ്രത്യേകമായ ആദരം നൽകി. ഇതാണ് നമ്മളെ കുട്ടികൾ. ആ കുട്ടികൾ നല്ല നിലയിൽ പഠിച്ചു മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കേരളത്തിലെ വിദ്യാഭ്യാസത്തെ മാറ്റിയത് മറ്റാരുമല്ല, ഇടതുപക്ഷം ഭരിക്കുന്നത് കൊണ്ടാണ്. അത് മാത്രമാണോ? ഇന്ന് കേരളത്തിൽ ആരോഗ്യ മേഖലയിലെ മുന്നേറ്റം ഇടതുപക്ഷ ഭരണത്തിന് കീഴിലല്ലേ? സർക്കാർ ആശുപത്രികൾ മുമ്പ് യു ഡി എഫ് ഭരിക്കുമ്പോ രോഗികളില്ല, ഡോക്ടർമാരില്ല, മരുന്നില്ല. ഇപ്പൊ അതൊന്നും പറയാനില്ലല്ലോ. എവിടെയെങ്കിലും എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഗവൺമെന്റ് ഇടപെടും. സർക്കാർ ആശുപത്രികളിൽ മുമ്പ് അവയവ മാറ്റ ശസ്ത്രക്രിയ നടന്നിട്ടുണ്ടോ? ഹൃദയം മാറ്റി എണ്ണായിരം കോടി രൂപയുടെ വികസനമാണ് സർക്കാർ ആശുപത്രികളിൽ നടന്നത്. കേരളത്തിലെ സ്ഥിതി എന്താ? ശിശുമരണ നിരക്ക് ഏറ്റവും കുറവാ. ആ യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രസിഡന്റ് ഉണ്ടല്ലോ, എന്താ മരക്കൂട്ടത്തിലോ മാക്കൂട്ടത്തിലോ എന്നെല്ലാം പറയുന്ന ഒരു പുള്ളിക്കാരൻ, പുള്ളിക്കാരൻ കുട്ടികളെ കുഞ്ഞുങ്ങളെ ഗർഭപാത്രത്തിൽ നിന്ന് കൊല്ലുന്നതിൽ പി എച്ച് ഡി ആണ്. മനസ്സിലായി? കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിൽ പി എച്ച് ഡി നേടിയ ഈ വ്യാജ ഡോക്ടറെ പോലെയല്ല കേരളം. കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതാണ് കേരളം എന്നതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾ ഏറ്റവും കുറഞ്ഞ് മരിക്കുന്ന സംസ്ഥാനമായി കേരളം മാറിയത്. നമ്മുടെ സംസ്ഥാനത്ത് എത്രയാ അതിന്റെ റേറ്റ്? പതിനായിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ മരിക്കുന്ന കുഞ്ഞുങ്ങൾ അഞ്ചാണ്. അമേരിക്കയിൽ എത്രയാ? അഞ്ചേ പോയിന്റ് ആറ്. അമേരിക്കയേക്കാൾ നമ്മൾ മുമ്പിലാട്ടാ. ട്രംപ് നിങ്ങളെ വരട്ടെന്നും വേണ്ടട്ടാ. കേരളത്തിൽ വന്നാൽ നമ്മൾ നിങ്ങളെക്കാൾ മുമ്പിലെത്തിയിരിക്കുകയാണ്. നിങ്ങൾ അഞ്ചേ പോയിന്റ് ആറ്, കേരളമോ അഞ്ച്. ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോഴോ പന്ത്രണ്ട്. അതിന്റെ പകുതി താഴെ എത്തി ഈ വീണ ജോർജ് മന്ത്രിയായപ്പോ. ആ വീണ ജോർജിനെ പരീക്ഷിക്കാൻ വേണ്ടി അവർ നിയമസഭയിൽ ഒരു ചർച്ച നടത്തി. അടിയന്തര പ്രമേയ നോട്ടീസ്, ആരോഗ്യം തകർന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നോട്ടീസും കൊടുത്ത് അവർ അടിയന്തര പ്രമേയത്തിന്റെ ചർച്ച നടത്താൻ തുടങ്ങി. സാധാരണഗതിയിൽ നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്താൽ മന്ത്രി ഒരു മറുപടി പറഞ്ഞാൽ ഇത് അടിയന്തര സ്വഭാവമൊന്നും ഇല്ലാത്തതാണ്, ഇതിനെല്ലാം നടപടി സ്വീകരിച്ചതാണ് എന്നും പറഞ്ഞിട്ട് ആ നോട്ടീസ് തള്ളു. എന്നാൽ പതിവിൽ നിന്ന് വ്യത്യസ്തമായി പോലീസ് അതിക്രമങ്ങളെ കുറിച്ച് അടിയന്തര പ്രമേയം വന്നപ്പോഴും ആരോഗ്യ മേഖലയെ കുറിച്ച് അടിയന്തര പ്രമേയം വന്നപ്പോഴും ഗവൺമെന്റ് പറഞ്ഞു ചർച്ചയ്ക്ക് തയ്യാർ.
ഇവരടിയന്തര പ്രമേയം കഴിഞ്ഞ് അവതരിപ്പിച്ചു കഴിഞ്ഞ് അതിന് അവതരണ അനുമതി ലഭിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഇവരെന്ത് ചെയ്തു? ഒരു ബാനർ എഴുതി വെച്ചു. പോലീസ് അതിക്രമങ്ങൾക്കെതിരെ അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം ബഹിഷ്കരിക്കുന്നു. ഈ ബാനർ അവിടെ ഉയർത്തിക്കാട്ടിയാൽ പിറ്റത്തെ ദിവസം ചാനലിലെല്ലാം വരും. പിന്നെ അതും എടുത്ത് പ്രകടനം നടത്താം. അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകിയപ്പോ ഈ കോൺഗ്രസ്സുകാർ കൊണ്ടുവന്ന ബാനർ പ്രതിപക്ഷ നേതാവിന്റെ ടോയ്ലറ്റിൽ കൊണ്ടുപോയിട്ടു. പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിലിട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ കാണുമായിരുന്നു. ടോയ്ലറ്റ് കൊണ്ടുപോയിട്ടു. കാരണം എല്ലാ അടിയന്തര പ്രമേയത്തിനും അവതരണ അനുമതി അങ്ങ് കൊടുത്തു. അവതരണ അനുമതി കൊടുത്തപ്പോ ഓരോന്നിനും ചൂട്ട മറുപടി കിട്ടി. അന്നത്തെ യു ഡി എഫ്, ഇന്നത്തെ ഇടതുപക്ഷം. ഏറ്റവും മികച്ച ഭരണം. പോലീസ് അതിക്രമങ്ങളെ കുറിച്ച് അവർ പറഞ്ഞു പറഞ്ഞ് രണ്ടര കൊല്ലം മുമ്പ് കുന്നംകുളത്ത് നടന്നിട്ടുള്ള ഒരു മർദ്ദനത്തെ കുറിച്ച് മാത്രമാണ് അവർക്ക് പറയാനുള്ളത്, രണ്ടര കൊല്ലം മുമ്പത്തത്. അപ്പോഴാണ് മുത്തങ്ങ, മാറാട്, ശിവഗിരി എല്ലാം ഭരണപക്ഷത്ത് നിന്ന് ചാട്ടുളി പോലെയുള്ള അസ്ത്രങ്ങളായി ഭരണപക്ഷത്ത് നിന്ന് പ്രതിപക്ഷത്തേക്ക് പോയത്. അവസാനമായി എ കെ ആന്റണി മൂലക്കിരിക്കുന്ന ആൾക്ക് വന്ന് മാസങ്ങൾക്ക് ശേഷം വാ തുറക്കേണ്ടി വന്നു. ആ എ കെ ആന്റണിക്ക് പത്രസമ്മേളനം നടത്തേണ്ടി വന്നതിന്റെ ഒറ്റ കാരണം ഇവന്മാർ അടിയന്തര പ്രമേയമായി സഭയെ പോയിട്ടാണ്. മുത്തങ്ങയിൽ ഭൂമിക്ക് വേണ്ടി ചോദിച്ച ആദിവാസികളെ വെടിവെച്ചു കൊല്ലുകയായിരുന്നു നിങ്ങൾ. പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും പോലീസ് ക്രൂരമായി വേട്ടയാടി. അന്നത്തെ വനം മന്ത്രി കെ സുധാകരനായിരുന്നു. അദ്ദേഹം അന്ന് വാർത്താ സമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, ഞങ്ങൾ തല്ലിയതെല്ലാം മുട്ടിന്റെ താഴെയാണ്, മുട്ടിന്റെ താഴെ. കൈയുടെയും കാലിന്റെയും എല്ല് പൊട്ടിക്കുന്ന ക്രൂരമർദ്ദനം കണ്ടതാണ് ആ കുട്ടികളെ തല്ലുന്നത് പോലും. എത്ര സ്ത്രീകളെ തലതല്ലി പൊട്ടിച്ചു. അതല്ലേ മുത്തങ്ങ? അതാര് ഭരിക്കുമ്പോ? ഇടതുപക്ഷം ഭരിക്കുമ്പോഴാണോ? ഒരു സമരത്തിന് നേരെ പോലീസ് വെടിവെച്ച് ആളെ കൊന്നത് യു ഡി എഫ് ഭരിക്കുമ്പോഴല്ലേ? അപ്പോ അന്നത്തെ ഭരണത്തിൽ ചെയ്ത പോലീസ് നരനായാട്ട് വിവരിക്കാൻ കഴിഞ്ഞതാണ് പ്രതിപക്ഷം കൊണ്ടുവന്ന പ്രമേയത്തിന്റെ ഫലമായി. അതാണ് ആന്റണിക്ക് മറുപടി പറയേണ്ടി വന്നത്. ശിവഗിരി ശ്രീനാരായണ ഗുരുവിന്റെ അനുയായികളായ സന്യാസി വര്യന്മാർ ആ ശിവഗിരിയിൽ കഴിയുന്ന സമയത്ത് കോടതി വിധിയുടെ പേരും പറഞ്ഞ് ആ ശിവഗിരി മഠത്തിൽ കയറിയിട്ടല്ലേ സന്യാസിമാരെ തലതല്ലി പൊട്ടിച്ചത്? ആന്റണി ഭരിക്കുമ്പോഴല്ലേ? മാറാട് വർഗീയ കലാപത്തിലൂടെ നാല് പേരെ കൊലപ്പെടുത്തിയത് എ കെ ആന്റണി ഭരിക്കുമ്പോഴല്ലേ? പ്രിയപ്പെട്ടവരെ, പോലീസ് അതിക്രമങ്ങൾ എന്നത് വലതുപക്ഷം ഭരിക്കുന്ന സമയത്തുള്ളതാണ്. ഇടതുപക്ഷം പോലീസ് വല്ല തെറ്റും ചെയ്താൽ ജനങ്ങളെ തല്ലി തെറ്റായ രീതിയിൽ പ്രവർത്തിച്ചാൽ പോലീസ് സേനയിൽ അവനുണ്ടാവില്ല. അതുകൊണ്ടാണ് നൂറ്റി നാൽപ്പത്തിനാല് പോലീസുകാരെ പുറത്താക്കിയത്, ടെർമിനേറ്റ് ചെയ്തു. സസ്പെൻഷൻ മാത്രമല്ല, പുറത്താക്കി. തെറ്റിന്റെ ലഘുഗുരുത്വം നോക്കിയിട്ടാണ് നടപടി. സസ്പെൻഷൻ വേണ്ടതാണെങ്കിൽ സസ്പെൻഷൻ, സ്ഥലം മാറ്റം വേണ്ടതാണെങ്കിൽ സ്ഥലം മാറ്റം, പുറത്താക്കേണ്ടതാണെങ്കിൽ അത്രയും ഗുരുതരമായി തെറ്റ് ചെയ്താൽ പുറത്താക്കൽ. യു ഡി എഫ് ഭരിക്കുന്ന സമയത്ത് ഒരു പോലീസുകാരനെ പുറത്താക്കിയോ നിങ്ങൾ? അന്നെല്ലാം എന്തെല്ലാം കൊള്ളരുതായ്മകൾ പോലീസ് കാട്ടി. അതുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ പോലീസ് നയമല്ല വലതുപക്ഷം പണ്ട് സ്വീകരിച്ചത്. ഇടതുപക്ഷത്തിന്റെ ആരോഗ്യ നയമല്ല വലതുപക്ഷം പണ്ട് നടപ്പാക്കിയത്. അപ്പൊ വികസനത്തിൽ ഇടതുപക്ഷമാണ് മറുപേര്.